8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
പോരൂർ റബ്ബർ ഉൽപാദക സംഘത്തിന്റെ ചാത്തങ്ങോട്ടുപുറം രവിമംഗലത്തുള്ള നവീകരിച്ച സംസ്കരണശാല പ്രവർത്തനം തുടങ്ങി. കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം മഞ്ചേരി ഡെപ്യൂട്ടി റബ്ബർ പ്രൊഡക്ഷൻ കമ്മീഷണർ വത്സല മാത്തുക്കൽ ഉദ്ഘാടനം ചെയ്തു.
വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് പോകുന്ന ഒരു ഉൽപാദക സംഘമാണ് പോരൂർ റബ്ബർ ഉൽപാദക സംഘം. അത് എനിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ ഞാൻ ആദ്യം പോരൂർ റബ്ബർ ഉൽപാദക സംഘത്തിനെയാണ് സമീപിച്ചത്, നിങ്ങൾക്ക് എന്തൊക്കെയാണ് ആവശ്യങ്ങൾ ഈ വർഷം ചെയ്യേണ്ടതായിട്ട്. അപ്പോ പതിവ് പോലെ പറഞ്ഞു, ഞങ്ങൾക്ക് പുകപ്പുര വേണം, ബയോഗ്യാസ് നേരാക്കണം, ടെട്രാ പാൻ വേണം, ട്രോളി വേണം എന്നുള്ളതൊക്കെ പറഞ്ഞു. ശരിക്കും നമ്മുടെ സ്കീമിൽ ഒരു ഉൽപാദക സംഘത്തിന് 6 ലക്ഷം രൂപയെ കൊടുക്കാൻ പാടുള്ളൂ. അതിനെ മറികടന്നിട്ടാണ് നമ്മൾ 10 ലക്ഷത്തിനടുത്ത്, 9 ലക്ഷത്തിലധികം പോരൂരിൽ നമ്മൾ കൊടുക്കുകയുണ്ടായി. കാരണം അവരത് നന്നായിട്ട് വിനിയോഗിക്കും എന്നറിഞ്ഞത് കൊണ്ടാണ് നമ്മളത് അവർക്ക് കൊടുക്കാൻ തീരുമാനിച്ചത്. അപ്പൊ വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പൊ പറഞ്ഞ പോലെ ഇത് 20 വർഷം മുമ്പ്, ഇത് എപ്പോഴാണ് ഇത് തുടങ്ങിയത്, സ്ഥലം വാങ്ങിയതൊക്കെ? 2004-ല് സ്ഥലം വാങ്ങി. അന്ന് മുതൽ ആധാരം നമ്മളുടെ അവിടെ പ്ലഡ്ജ് ചെയ്തിരിക്കുകയാണ്. റബ്ബർ ബോർഡിലായിരുന്നു. അപ്പൊ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, 20 വർഷം കഴിഞ്ഞു, ഞങ്ങൾക്ക് ആധാരം കിട്ടുകയാണെങ്കിൽ ഒന്ന് ലോണ് ഒന്ന് കൊടുക്കാമായിരുന്നു.
2004-ൽ സ്വന്തമായി 20.5 സെന്റ് സ്ഥലം വാങ്ങിയാണ് കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചത്. തുടർന്ന് റബ്ബർ ബോർഡിന്റെ സഹായത്തോടെ 2024-25-ൽ 10.5 ലക്ഷം ചെലവിൽ ആധുനിക രീതിയിലുള്ള പുകപ്പുര നിർമ്മിച്ചു. ഇവിടെ 3000 ഷീറ്റ് ഒരു ദിവസം ഉണക്കാൻ കഴിയും. സംഘത്തിനു കീഴിലെ 60 കർഷകർക്കാണ് കേന്ദ്രം പ്രയോജനം ചെയ്യുക. സംഘം പ്രസിഡന്റ് കെ ടി അബ്ബാസ് അലി അധ്യക്ഷത വഹിച്ചു. Rubber board development officer P Ashok, Nilambur Thunchath Ezhuthachan rubbers managing director Joby Thomas, director board അംഗങ്ങളായ C Shobhana, K P Amanulla, K T Shamsuddin, M T Abdul Kareem, Habibul ഹത്ത്, K T Muhammad Ashraf, P Subramanian, doctor K M R Namboothiri തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ: 7012945198.